കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ജനവാസ മേഖലകളിൽ നിന്നും കാട്ടാനകളെ തുരത്താനുള്ള ദൗത്യം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 4 ആനകളെ കണ്ടെത്തി നിരീക്ഷണവും നടത്തുന്നുണ്ട്. അതേസമയം കാട്ടാനകളെ പൂർണ്ണമായി തുരത്താൻ വനംവകുപ്പിന് കഴിയുന്നില്ലെന്നും കർഷകർ ആരോപിക്കുന്നു.
കാന്തല്ലൂരിലെ ജനവാസ മേഖലകളിലും കൃഷിത്തോട്ടങ്ങളിലും തമ്പടിച്ച് നാശം വരുത്തുന്ന കാട്ടാനകളെ കഴിഞ്ഞ 3 ദിവസങ്ങളായി വനംവകുപ്പും ജനജാഗ്രതാ സമിതിയും സംയുക്തമായി വനമേഖലയിലേക്ക് തുരത്താനുള്ള ദൗത്യം തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കാന്തല്ലൂരിലെ പെരുമല, ഗുഹനാഥപുരം, കുളച്ചിവയൽ, ആടിവയൽ, കീഴാന്തൂർ, ശിവൻപന്തി, പെരടിപ്പള്ളം, വെട്ടുകാട് എന്നീ പ്രദേശങ്ങളിലാണ് കാട്ടാനകൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. കാട്ടാനകൾ സംഘമായി തിരിഞ്ഞ് തമ്പടിച്ചിരിക്കുന്നതായി കർഷകർ പറയുന്നു. പകൽ സമയങ്ങളിൽ കൃഷിത്തോട്ടങ്ങൾക്ക് സമീപത്ത് നിലയുറപ്പിക്കുന്ന കാട്ടാന രാത്രിയാകുന്നതോടെ കൃഷിസ്ഥലങ്ങളിൽ ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് പതിവാവുകയാണ്. വ്യാഴാഴ്ച വെട്ടുകാട് ഭാഗത്താണ് കാട്ടാനകളെ കണ്ടെത്തിയത്. ഇവയെ തുരത്താനുള്ള ശ്രമം നടത്തി. എന്നാൽ വനമേഖലയിലേക്ക് കാട്ടാനകൾ കടന്നില്ല. കാട്ടാനകളെ തുരത്താനുള്ള നടപടി ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Marayur.